നമസ്കാരം, ഫോർട്ടു Kerala ന്യൂസിലേക്ക് സ്വാഗതം. മുല്ലപ്പെരിയാറിനെ കുറിച്ച് ചർച്ച ചെയ്യും മുൻപ് നമുക്ക് നമ്മുടെ നാടിനെ കുറിച്ചും ഇന്നത്തെ അവസ്ഥയെക്കുറിച്ചും ചർച്ച ചെയ്യാതെ പോകാൻ കഴിയില്ല. കാലാവസ്ഥ കൊണ്ടും പ്രകൃതി ഭംഗി കൊണ്ടും ഒരു അനുഗ്രഹീത ഭൂമി എന്നായിരുന്നു ലോകം നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാടായ കൊച്ചു കേരളത്തെ നോക്കിക്കണ്ടിരുന്നത്. കിഴക്കൻ അതിർത്തിയിൽ സഹ്യസാനുക്കളും പടിഞ്ഞാറ് ശാന്തസുന്ദരമായ അറബിക്കടലും. ഇതിനിടയിൽ ആവശ്യത്തിന് മാത്രം മഴയും വെയിലും മഞ്ഞുമെല്ലാമായി നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാട്. ഏതാണ്ട് ഒരു പതിറ്റാണ്ട് മുൻപ് വരെ ഇതായിരുന്നു നമ്മുടെ നാട്. ഇന്ന് ഇതൊന്നും അല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കൊച്ചു കേരളം. കുറച്ചു കാലമായി എല്ലാം ഒന്നൊന്നായി കൈവിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയം മുതൽ ഇങ്ങോട്ട് ഒന്നും ശാന്തമായിരുന്നില്ല. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ മഴയ്ക്കൊപ്പം പെയ്തിറങ്ങിയ ദുരന്തങ്ങൾ കവർന്നെടുത്തത് എണ്ണിയാൽ തീരാത്തത്ര ജീവനുകളാണ്. പല പ്രഭാതങ്ങളിലും കേരളം ഞെട്ടിയുണർന്നത് വലിയ ദുരന്ത വാർത്തകളിലേക്കായിരുന്നു. പെട്ടിമുടിയും കവളപ്പാറയും പുത്തുമലയും അതിന്റെ ബാക്കി പത്രങ്ങളായിരുന്നു. ഒടുവിലിതാ ഈ വർഷം കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായ മൂന്ന് ഗ്രാമങ്ങളെ നിമിഷ നേരം കൊണ്ട് തൂത്തു തുടച്ചു കളഞ്ഞ വയനാട് ഉരുൾപൊട്ടൽ. പ്രകൃതിയുടെ സംഹാര താണ്ഡവത്തിൽ സർവ്വതും നഷ്ടപ്പെട്ട് നെട്ടോട്ടമോടുന്ന മനുഷ്യ ജീവനുകൾ. കണ്ണീർ കുതിർന്ന അവസാന ശ്വാസത്തിന്റെ പിടച്ചിലേറ്റ ചളിമണ്ണാണ് ഇന്നു നമ്മുടെ കാൽക്കീഴിലുള്ളത്. അതിജീവനത്തിനപ്പുറം ശാശ്വത പരിഹാരമെന്തെന്ന് കണ്ടെത്താൻ ഇനിയും നമുക്കാവുന്നില്ല. ഒന്നും താങ്ങാൻ നമുക്കാവില്ല. മുല്ലപ്പെരിയാറിന്റെ ദുരന്ത വ്യാപ്തിയെക്കുറിച്ച് മാറി മാറി വരുന്ന സർക്കാരും ഭരണ സംവിധാനങ്ങളും ചർച്ച ചെയ്യുന്നില്ലെങ്കിൽ ഇവിടത്തെ തികച്ചും സാധാരണക്കാരായ നമ്മൾ മുന്നോട്ടിറങ്ങേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ചരിത്രം ചിക്കിച്ചീകൽ അവസാനിപ്പിച്ച് മുല്ലപ്പെരിയാറിന്റെ വസ്തുതകൾ പരിശോധിച്ചേ തീരൂ. എന്താണ് മുല്ലപ്പെരിയാർ ഡാമിന്റെ ഇന്നത്തെ അവസ്ഥയെന്നും ഡാം തകർന്നാലുണ്ടാവുന്ന ദുരന്തത്തിന്റെ വ്യാപ്തി എത്രയാണെന്നും നമുക്ക് ചർച്ച ചെയ്യാം. എന്താണ് സുർക്കി മിശ്രിതം? ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തിൽ നിർമ്മിച്ച പുതിയ ഡാമുകൾക്ക് പോലും ആയുസ് എത്രയാണ്? മുല്ലപ്പെരിയാർ ഡാമിന്റെ ആയുസ് തീർന്നിട്ട് എത്ര പതിറ്റാണ്ടുകൾ കഴിഞ്ഞു? ലോകത്തെ ഏറ്റവും അപകടാവസ്ഥയിലുള്ള നൂറ് ഡാമുകളിൽ നമ്മുടെ മുല്ലപ്പെരിയാർ എങ്ങനെ പെട്ടു? ദുരന്തത്തിന്റെ ആഘാതം എത്രയായിരിക്കും? പഠനങ്ങൾക്കും റിപ്പോർട്ടുകൾക്കും വിദഗ്ധരുടെ അഭിപ്രായങ്ങൾക്കും വില കൽപ്പിക്കാതെയുള്ള മാറി മാറി വരുന്ന സർക്കാരുകളുടെ ഈ പോക്ക് അവസാനിപ്പിക്കണം, അവസാനിപ്പിച്ചേ തീരൂ. ഡാം തകർന്നാൽ അങ്ങോട്ട് ജലബോംബായും ഇങ്ങോട്ട് സുനാമിയായും വരുന്ന ദുരന്തത്തിന്റെ വ്യാപ്തി നാം ഉൾക്കൊള്ളണം. കേവലം അറുപത് വർഷം ആയുസ് പറഞ്ഞു കെട്ടിപ്പടുത്ത അണക്കെട്ട് ഇപ്പോൾ അതിന്റെ പ്രായം പന്ത്രണ്ട് പതിറ്റാണ്ടുകൾ പിന്നിട്ട് കഴിഞ്ഞു. ആരുടെയോ ഭാഗ്യത്തിൽ മുല്ലപ്പെരിയാർ ഇങ്ങനെ വിങ്ങി വിങ്ങി നിൽക്കുന്നു. ബലക്ഷയം ആധികാരികമായും ശാസ്ത്രീയമായും പലതവണയായി തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അധികാരികൾക്ക് ഇനിയും വസ്തുതകൾ ബോധ്യമായിട്ടില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പൊതുജനങ്ങൾ ഇറങ്ങിയേ തീരൂ. കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഡാമിന്റെ കാര്യത്തിൽ സ്വാതന്ത്ര്യമായി തീരുമാനമെടുക്കാൻ എന്തുകൊണ്ട് കേരള സർക്കാരിന് ആകുന്നില്ല?
എന്നത് ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. മുല്ലപ്പെരിയാർ ഡാമിനെ ചൊല്ലിയുള്ള ആശങ്കകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും വീണ്ടും ചർച്ച ചെയ്യുന്നത് മഴ വരുന്ന സാഹചര്യത്തിലാണ്. ഡാമിന് ബലക്ഷയമുണ്ടെന്ന് കാട്ടി മാധ്യമങ്ങളിൽ പ്രചരിച്ച ചിത്രങ്ങൾ നമ്മൾ ഓരോരുത്തരും കണ്ടതാണ്. പ്രമുഖർ ഉൾപ്പെടെയുള്ളവർ ആ ചിത്രങ്ങൾ പങ്കുവച്ചതോടെ ഡാം വലിയ ദുരന്തം വിതയ്ക്കാൻ ഒരുങ്ങുകയാണെന്ന രീതിയിൽ ചർച്ചകളും ഉണ്ടായിരുന്നു. അതോടെയാണ് ജില്ലാ ഭരണകൂടം വിശദീകരണവുമായി അന്ന് എത്തിയത്. ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നാണ് വിദഗ്ധരുടെ കണ്ടെത്തലുകൾക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ഇടുക്കി ജില്ലാ കലക്ടർ ഫേസ്ബുക്കിൽ മുന്നേ കുറിച്ചത്. മുല്ലപ്പെരിയാറിലുള്ളത് ജലബോംബാണെന്നും പുതിയ ഡാം പണിയാതെ നമുക്ക് മുന്നിൽ മറ്റ് വഴികളില്ലെന്ന് ബോധ്യപ്പെടുത്തണം. അത് മാത്രമാണ് സാധാരണക്കാരന്റെ നെഞ്ചിടിപ്പ് മാറ്റാനുള്ള ഏക പോംവഴി. മുല്ലപ്പെരിയാർ ഏതെങ്കിലും രീതിക്ക് തകർച്ചയിലേക്ക് പോയാൽ വെള്ളവും ചളിയും കല്ലുമടക്കം മുപ്പത്തി ആറ് കിലോമീറ്റർ താഴെ അടക്കമുള്ള ഇടുക്കി അണക്കെട്ടിലേക്ക് കുത്തിയൊലിച്ചെത്തും. മിനിറ്റുകൾ കൊണ്ട് വെള്ളം ഇടുക്കി ഡാമിലെത്തുമെന്നാണ് പറയുന്നത്. താങ്ങാനാകാത്ത വെള്ളം ഇടുക്കി അണക്കെട്ടിലെത്തുന്നതോടെ ഡാം തകരും. ചെറുതോണി ഡാം തുറന്നപ്പോൾ സംഭവിച്ചതെന്താണെന്ന് നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് കണ്ടതാണ്. അന്ന് എല്ലാ സുരക്ഷയും ഒരുക്കി അണക്കെട്ട് തുറന്നിട്ട് അങ്ങനെയായിരുന്നുവെങ്കിൽ ഒരു സുരക്ഷയും ഒരുക്കാതെ പെട്ടെന്നൊരു നിമിഷത്തിൽ മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ എന്താവും സംഭവിക്കാന്നെന്നത് ചിന്തിക്കാൻ കൂടി കഴിയില്ല. ഭൂതത്താൻകെട്ട്, ഇടമലയാർ അണക്കെട്ടുകൾ ഉൾപ്പെടെ ഒൻപത് അണക്കെട്ടുകളാണ് ഉള്ളത്. ഇവയെല്ലാം തകർന്ന് നാല് ജില്ലകളെ തുടച്ചു നീക്കും. ഏതാണ്ട് പത്തനംതിട്ട ജില്ല മുതൽ തൃശൂർ ജില്ല വരെ വെള്ളത്തിൽ അമരും. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വൻ നാശത്തിന് വഴിവെക്കുമെന്നത് ഉറപ്പാണ്. ഇത്രയൊക്കെ മതി ഈ നാട് തകർന്നടിയാൻ. നമ്മൾ മലയാളികൾ ഒരുമിച്ചാൽ മാത്രമേ മുല്ലപ്പെരിയാർ ദുരന്തത്തിൽ നിന്നും കേരളത്തെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ. ഇതുവരെയായി പ്രധാനമന്ത്രിക്ക് നിവേദനത്തിൽ ഒപ്പുവെച്ചവരുടെ എണ്ണം പതിനഞ്ച് ലക്ഷം കവിഞ്ഞു. ഇപ്പോഴെങ്കിലും പുതിയ ഡാം പൂർത്തിയായാൽ മാത്രമേ നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തെ ഇന്നത്തെ അവസ്ഥയിലെങ്കിലും നമുക്ക് നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. വരും മഴകൾക്ക് കാത്തു നിൽക്കാതെ ഇനിയെങ്കിലും ഇതിനൊരു അറുതി കാണേണ്ടതുണ്ട്. തുടർന്നുള്ള സൺഡേ ഫീച്ചറുകളിൽ നമുക്ക് മുല്ലപ്പെരിയാറിന്റെ നിലവിലെ അവസ്ഥയെക്കുറിച്ചും ദുരന്ത വ്യാപ്തിയെക്കുറിച്ചും ചർച്ച ചെയ്യാം. നന്ദി, നമസ്കാരം.